എല്ലാ കാലത്തും രണ്ട് അഭിപ്രായങ്ങൾ വരുന്ന ഒരു വിഷയമാണ് ആർത്തവ സമയത്തെ സ്ത്രീകളുടെ ക്ഷേത്രപ്രവേശനം. അന്ധവിശ്വാസമായും അശുദ്ധിയായും കാണുമ്പോൾ അതിനു പിന്നിലെ യഥാർത്ഥ കാരണത്തെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? സ്ത്രീകളെ അപമാനിക്കുന്നതായി വിചാരിക്കുന്ന നിരവധി ആധുനിക ചിന്തകർ അതിന്റെ യഥാർത്ഥ കാരണത്തെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. പുരാതന വേദഋഷിമാർ ചലനം, വേഗത, ദിശ, പ്രചോദനം എന്നിവയ്ക്കാവശ്യമായ ഊർജത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞിരുന്നു. ജീവന്റെ ഈ ഊർജത്തെ പ്രാണൻ എന്ന് വിളിക്കുന്നു. അതായത് ശ്വാസം അഥവാ ജീവശക്തി. കുറഞ്ഞത് അയ്യായിരം വർഷം പഴക്കമുള്ള ആയുർവേദം മനുഷ്യ ശരീരത്തെയും പ്രകൃതിയെയും അറിഞ്ഞ് അവ തമ്മിലുള്ള ആഴത്തിലുള്ള ജീവിതശാസ്ത്രം അടിസ്ഥാനമാക്കിയുള്ളവയാണ്. ആയുർവേദം ശരീരത്തിലെ മൂന്ന് പ്രാഥമിക ജീവശക്തികളുടെ തത്വത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇവയെ മൂന്ന് ദോഷങ്ങൾ എന്ന് വിളിക്കുന്നു. ഓരോ വ്യക്തിയെയും സൃഷ്ടിക്കുന്ന ജൈവ ഊർജങ്ങളാണ് ദോഷങ്ങൾ. ഇവ ഇപ്രകാരമാണ്: വാത, പിത്ത, കഫങ്ങൾ. യഥാക്രമം വായു, അഗ്നി, ജലം എന്നിവ. ഓരോ ദോഷത്തിനും ശരീരത്തിൽ ഒരു പ്രാഥമിക ധർമ്മമുണ്ട്. ആശയവിനിമയം, ധാരണ, അറിവ് എന്നിവയ്ക്ക് ആധാരമാക്കിയുള്ള ശക്തിയാണ് വാതം അഥവാ വായു. സ്വാംശീകരണ ശക്തിയാണ് പിത്തം അഥവാ അഗ്നി. ഉപാപചയത്തിനാധാരമാണ് കഫം അഥവാ ജലം. ആയുർവേദമനുസരിച്ച് ഈ ദോഷങ്ങളുമായി ആർത്തവം ബന്ധപ്പെട്ടിരിക്കുന്നു. ആയുർവേദമനുസരിച്ച് ആർത്തവ സമയത്ത് സ്ത്രീകളുടെ ശരീരത്തു നിന്നും അമിതമായി ദോഷം നീക്കം ചെയ്യപ്പെടുന്നു. അതായത് വായു, അഗ്നി, ജലം എന്നിവ നഷ്ടമാകുന്നു. ഈ പ്രതിമാസ ശുദ്ധീകരണം സ്ത്രീകളുടെ ആയുസ്സിനെ വർദ്ധിപ്പിക്കുന്നു. ആർത്തവ സമയത്ത് വാതമാണ് പ്രധാന ദോഷമായി പറയുന്നത്. ഇപ്രകാരം സാധാരണ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആർത്തവ സമയത്ത് ചുറ്റുമുള്ള മറ്റു ഊർജങ്ങളെ സ്ത്രീയുടെ ശരീരം കൂടുതൽ ആഗിരണം ചെയ്യുന്നു. ഇപ്രകാരം നീചമായ നെഗറ്റീവ് ഊർജമോ സത് ഊർജമോ അഥവാ പോസിറ്റീവ് ഊർജമോ ആർത്തവ സമയത്ത് സ്ത്രീകൾ കൂടുതലായി ആഗിരണം ചെയ്യുന്നു. അതിനാലാണ് സന്ധ്യാസമയത്തും അർദ്ധരാത്രിയിലും നട്ടുച്ചയ്ക്കും ഏകയായി ഇടിഞ്ഞു പൊളിഞ്ഞതോ ഉപേക്ഷിക്കപ്പെട്ടതോ ആയ സ്ഥലങ്ങളിലോ ഉൾഭയമുണർത്തുന്ന തരത്തിലുള്ള സ്ഥലങ്ങളിലോ ഗർഭിണികൾ പോകരുത് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ആർത്തവ സമയത്തെ പെൺകുട്ടികൾ പോകരുത് എന്നും പറയുന്നത്. അതായത് ക്ഷേത്രത്തിൽ പോകരുത് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഇത്തരം നെഗറ്റീവ് ഊർജമുള്ള സ്ഥലങ്ങളിൽ പോകരുത് എന്നും പറയുന്നുണ്ട്. ഉച്ചസമയത്തും ത്രിസന്ധ്യാസമയത്തും അർദ്ധരാത്രിയിലും ഭൂമിയിൽ നെഗറ്റീവ് ഊർജത്തിന്റെ പ്രഭാവം കൂടുതലായിരിക്കും. ഒരു സമയത്ത് മനുഷ്യവാസം ഉണ്ടായിരുന്ന സ്ഥലം പിന്നീട് മനുഷ്യവാസം ഇല്ലാതാവുകയോ അവിടെ നടന്നിട്ടുള്ള സംഭവങ്ങളുടെ ഊർജം വിപരീതമാവുകയോ അല്ലെങ്കിൽ അന്ന് നടന്നിട്ടുള്ള ഏതെങ്കിലും സംഭവങ്ങൾ മൂലമുണ്ടാകുന്ന നെഗറ്റീവ് ഊർജം അവിടെ നിലനിൽക്കുകയോ ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ഉയർന്ന ഊർജം ആഗിരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അവിടെ എത്തുമ്പോൾ ആ നെഗറ്റീവ് ഊർജം ആ വ്യക്തിയിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. ഇപ്രകാരം സംഭവിക്കുന്നത് ആ വ്യക്തിക്ക് നന്നായിരിക്കില്ല. ഇതേ പ്രകാരം തന്നെ ക്ഷേത്ര ദർശനത്തിലും ക്ഷേത്രത്തിലുള്ള പോസിറ്റീവ് ഊർജം ആർത്തവ സമയത്തെ വ്യക്തികളിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. ഇപ്രകാരം സംഭവിക്കുന്നത് ആ വ്യക്തിക്ക് താങ്ങാനാകുന്നതിലും കൂടുതൽ ഊർജം വ്യക്തിയിലേക്ക് എത്തിച്ചേരുന്നതിന് കാരണമാകുന്നു. ആ വ്യക്തിക്ക് പിന്നീട് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായും വരുന്നു.
അതേപോലെ തന്നെ ഒരു സ്ത്രീ ആർത്തവാവസ്ഥയിലായിരിക്കെ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത് എന്ന് പറയുന്നതിന് വേറെയും കാരണങ്ങളുണ്ട്. അതായത് സ്ത്രീക്കും ബ്രഹ്മാവിനും മാത്രമാണ് സൃഷ്ടി സാധ്യമാകുന്നത്. ഇപ്രകാരമായതിനാൽ സൃഷ്ടികർത്താവിനോട് അടുത്തു നിൽക്കുന്ന സ്ത്രീകൾ ആർത്തവ സമയത്ത് സൃഷ്ടികർമ്മത്തിൽ തനിക്കുള്ള പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. അപ്പോൾ അവൾ ഏവർക്കും മാതാവിന് തുല്യമാകുന്നു. ഇപ്രകാരമുള്ള അവൾ ക്ഷേത്രത്തിലെത്തുമ്പോൾ അവിടെ കുടികൊള്ളുന്ന മൂർത്തി ഏതാണെങ്കിലും ആ മൂർത്തി ഏത് ഭാവത്തിൽ ദർശനം നൽകുന്ന ശക്തിയാണെങ്കിലും ആ ചൈതന്യം അതിന്റെ ഭാവം വെടിഞ്ഞുകൊണ്ട് പുത്രി അല്ലെങ്കിൽ പുത്രൻ എന്ന ഭാവത്തിലേക്ക് മാറുന്നു. സ്ത്രീയെ മാതാവിന് തുല്യം ബഹുമാനിക്കുന്നു. ഓരോ ക്ഷേത്രത്തിനും അതിൻ്റെതായ ഭാവമുണ്ട്. മൂർത്തിക്ക് വരുന്ന ഓരോ ഭാവവും ആ ചൈതന്യത്തിന്റെ സ്വാഭാവിക ദർശനത്തിൽ മാറ്റമുണ്ടാക്കുന്നു. തിരികെ ആ മൂർത്തിയെ അതിന്റെ സ്ഥായി ഭാവത്തിലേക്ക് തിരികെ എത്തിക്കാൻ നിരവധി ചടങ്ങുകൾ വേണ്ടിവരും. ഇപ്രകാരം നിരന്തരം ചെയ്യുക എന്നത് കാഠിന്യമേറിയ കാര്യമാണ്. അതേ പ്രകാരം തന്നെ ഒരു സ്ത്രീക്ക് ആർത്തവ സമയത്തുണ്ടാകുന്ന ഭാവമാറ്റത്തെക്കുറിച്ച് എല്ലാവർക്കും പൊതുവെ ധാരണയുണ്ട്. അതായത് പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്ന വികാരമാറ്റം, ദേഷ്യം, സങ്കടം, സന്തോഷം, അത്ഭുതം, സ്നേഹം എന്നിവയെല്ലാം മാറി മാറി വരുന്നു. ഇപ്രകാരം മാറി മാറി വരുന്ന വികാരങ്ങൾ ആ സമയത്തെ മാനസികമായ അവരുടെ ബുദ്ധിമുട്ടുകൾക്ക് ആധാരമാണ്. ഇപ്രകാരമുള്ള ആളുകൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോഴുണ്ടാകുന്ന അധിക ഊർജ ആഗിരണം ചിലപ്പോഴവർക്ക് താങ്ങാനാകുന്നതിലും അധികമായിരിക്കും. ഇപ്രകാരം തന്നെ ആർത്തവ സമയത്തെ സ്ത്രീകൾ മറ്റുള്ളവരോടൊപ്പം ഭക്ഷണം കഴിക്കരുത് എന്ന് പറയാറുണ്ട്. പുരാതനമായ ഋഷിമാർ അതിനു നൽകിയിരുന്ന വിശദീകരണം ഇപ്രകാരമായിരുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയം നെഗറ്റീവായ ഒരു ഊർജം പുറന്തള്ളപ്പെടുന്നു. ഇപ്രകാരം ഒന്നിലധികം ആളുകളുടെ താഴ്ന്ന ഊർജം ആർത്തവ സമയത്തെ സ്ത്രീകളിലേക്ക് ആഗിരണം ചെയ്യപ്പെടുമ്പോൾ അവളെ അത് വിപരീതമായി ബാധിച്ചേക്കാമെന്നായിരുന്നു ആ വിശദീകരണം. എന്നാൽ പിന്നീട് വന്ന തലമുറ അതിനെ അശുദ്ധിയായി കണ്ടു തുടങ്ങി. ആർത്തവ സമയത്ത് നീന്തുകയോ മുടി കഴുകുകയോ ചെയ്യരുത് എന്ന് പറയുന്നതിലുമുണ്ട് വേദശാസ്ത്രപരമായ വിശദീകരണം. ജലം കഫദോഷമാണ്. ജലമൂലകത്തിന്റെ താളത്തിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്. ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും അനുഗ്രഹിക്കാനും സുഖപ്പെടുത്താനും പുനർജീവിപ്പിക്കാനും ഉപയോഗിക്കുന്ന പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ് ജലം. ജലം പവിത്രവും ശക്തവുമാണ്. ഈ ജലത്തിന് ആർത്തവചക്രത്തിന്റെ ഒഴുക്കിനെ സ്വാധീനിക്കാനാകുമെന്നും അത് സ്ത്രീയുടെ ആരോഗ്യത്തെ ബാധിക്കുമെന്നും പറയുന്നു. ഇതേ പ്രകാരം തന്നെ ആർത്തവ സമയത്ത് മുടി കഴുകുന്നത് മുടികൊഴിച്ചിലിന് കാരണമാകുന്നതും കാണാം. എന്നാൽ പിന്നീട് വന്ന തലമുറ ആർത്തവത്തെ അശുദ്ധിയായി കാണുകയും അത് സ്ത്രീകളെ അശുദ്ധരാക്കുന്നുവെന്നും ആ സ്ത്രീകളെ സ്പർശിക്കുന്നതിലൂടെ താൻ സ്വയം അശുദ്ധമാകുന്നു എന്നും പറഞ്ഞു തുടങ്ങി. ഇന്ത്യയിലെ എല്ലാ സംസ്കാരങ്ങളിലും ആദ്യത്തെ ആർത്തവം ആചാര അനുഷ്ഠാനങ്ങളോടെ ചടങ്ങുകളായി നടത്തിക്കാണാം. ആ ചടങ്ങുകൾ ഇപ്പോഴും വലിയ രീതിയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ തൊട്ടടുത്ത ആർത്തവം മുതൽ ആ പെൺകുട്ടി അശുദ്ധയായി മാറുന്നത് എപ്രകാരമാണ്? അവളുടെ എല്ലാ അവകാശങ്ങളിലും ആനന്ദത്തിലും ഇപ്രകാരം താഴിട്ട് പൂട്ടുകയും ചെയ്യുന്നു. മണിപ്പൂരിൽ പരമ്പരാഗത ആചാരത്തിന്റെ ഭാഗമായി ആദ്യത്തെ ആർത്തവ രക്തം ശക്തിയേറിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ രക്തം ഭക്ഷിക്കുന്നവരുണ്ട്. ഇപ്രകാരം വിശ്വാസത്തിൽ നിന്നും അന്ധവിശ്വാസത്തിലേക്ക് വഴിമാറിയ മറ്റൊരു വിഭാഗവും കാണപ്പെടുന്നു. ആർത്തവ സമയത്ത് അതേ ശക്തി നീചശക്തിയായി മാറുന്നുവെന്നും ശക്തമാണ് എന്നും അതിനാൽ അഘോര പൂജകൾക്ക് ഈ രക്തം ഉപയോഗപ്പെടുത്തുന്നുവെന്നും വിശ്വസിക്കുന്നവരുണ്ട്. ജാർഖണ്ഡ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരം വിശ്വാസങ്ങൾ കാണാം. എല്ലാ വർഷവും ജാർഖണ്ഡിൽ നാനൂറിൽ പരം സ്ത്രീകൾ മന്ത്രവാദിനികളാണ് എന്ന ആരോപണത്തിൽ കൊല ചെയ്യപ്പെടുന്നു. സ്ത്രീകൾക്ക് പ്രത്യേക ശക്തികളുണ്ട് എന്ന വിശ്വാസത്തിൽ സ്ത്രീകളുടെ ആർത്തവ രക്തം പ്രധാന പങ്കുവഹിക്കുന്നു. ഒപ്പം തന്നെ നീചശക്തികൾക്കുള്ള മന്ത്രവാദം സാധാരണയായി നടക്കുന്നതിനാൽ ആർത്തവരക്തം പുരണ്ട തുണി അഗ്നിക്കിരയാക്കണമെന്നും വിശ്വസിക്കുന്നു. ഇപ്രകാരം ആർത്തവം അന്ധമായ വിശ്വാസത്തിലേക്ക് വഴിമാറുന്നതും കാണാം. ആർത്തവ സമയത്ത് മറ്റുള്ളവരിലെ നെഗറ്റീവ് ഊർജം ആഗിരണം ചെയ്യപ്പെടാതിരിക്കാൻ ഒരു പ്രത്യേക മുറിയിൽ സ്ത്രീകളെ പാർപ്പിച്ചിരുന്നത് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇത്തരം യാഥാർത്ഥ്യത്തെ അശുദ്ധിയായി പരിവർത്തനം ചെയ്യപ്പെട്ടതായും കാണാം. പരശുരാമൻ പ്രതിഷ്ഠ ചെയ്തു എന്ന് പറയപ്പെടുന്ന നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലൊന്നായ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? അർദ്ധനാരീശ്വര ഭാവത്തിൽ ദർശനം നൽകുന്ന മഹാദേവനെ സ്വയംഭൂ രൂപത്തിൽ നമുക്ക് കാണാം. ദക്ഷപുത്രിയായ സതിയായും മഹാകാളിയായും പാർവതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ദേവിയുടെ ആർത്തവ സമയത്തെ തൃപ്പൂത്താറാട്ട് എന്ന പേരിൽ പ്രസിദ്ധമാണ്. ഇപ്രകാരം നോക്കിയാൽ സ്ത്രീ അബലയാണ് എന്ന ചിന്താഗതിയും ആർത്തവം അശുദ്ധിയാണ് എന്ന ചിന്താഗതിയും പുരാതനമല്ല, അത് ആധുനിക ചിന്താഗതിയാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം എല്ലാ സ്ത്രീകൾക്കും നൽകിയിരിക്കുന്ന പ്രാധാന്യം ഈശ്വരതുല്യമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ദേവതകളായ പാർവതി, മഹാകാളി, സരസ്വതി, ലക്ഷ്മി തുടങ്ങി എല്ലാ ദേവിമാരും സ്ത്രീയുടെ പ്രാധാന്യം വിളിച്ചോതുന്നു. അർദ്ധനാരീശ്വര സങ്കല്പമാകട്ടെ തുല്യതയെ കാട്ടിത്തരുന്നു. എന്നാൽ ഇപ്പോഴും ഹൈന്ദവ വിശ്വാസത്തിലെ സ്ത്രീകളുടെ അശുദ്ധിയെപ്പറ്റി പറയാനും ആ വിശ്വാസങ്ങളെ തെറ്റായി ചിത്രീകരിക്കാനുമാണ് പലർക്കും താല്പര്യം.